തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കോവിൽപ്പെട്ടി പഞ്ചായത്തിലെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് കലുഗുമലൈ വെട്ടുവൻ കോവിൽ. ഹിന്ദുദേവനായ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. പാണ്ഡ്യ വാസ്തുവിദ്യയിൽ പാറയിൽ കൊത്തിയ പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രമാണ് എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ആദ്യകാല പാണ്ഡ്യന്മാർ നിർമ്മിച്ച ഈ ക്ഷേത്രം. കലുഗുമല കുന്നിന്റെ മറ്റു ഭാഗങ്ങളിൽ എട്ടാം നൂറ്റാണ്ടിലെ കലുഗുമല ജൈന കിടക്കകളും മുരുകൻ ക്ഷേത്രമായ കലുഗ സാലമൂർത്തി ക്ഷേത്രവുമുണ്ട്. പാറയിൽ കൊത്തിയെടുത്ത ഈ ക്ഷേത്രം അതിന്റെ വാസ്തുവിദ്യയ്ക്കും നിർമ്മാണ രീതിക്കും ശ്രദ്ധേയമാണ്. ആദ്യകാല പാണ്ഡ്യ ഭരണാധികാരികൾ നിരവധി ഗുഹാശിലാ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചിരുന്നെങ്കിലും കുന്നിൻ മുകളിൽ നിന്നും മൂന്ന് മാനങ്ങളിൽ കൊത്തിയെടുത്ത പാണ്ഡ്യ കാലഘട്ടത്തിലെ ഏക ശിലാക്ഷേത്രത്തിന്റെ അറിയപ്പെടുന്ന ഏക ഉദാഹരണമാണ് കലുഗുമലൈ വെട്ടുവൻ കോവിൽ. തിരുനെൽവേലിയിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ വടക്കും കോവിൽപ്പട്ടിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ പടിഞ്ഞാറുമായാണ് കലുഗുമലൈ വെട്ടുവൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലാണ് ഇത്. കിഴക്ക് വശത്തുള്ള ഒരു കൽക്കുന്നിന്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമുണ്ടെങ്കിലും കുന്നിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള പ്രവേശന കവാടവും നടപ്പാതയും കലുഗുമല ജൈന ബെഡ്സുമായി പങ്കിടുന്നു. ഇരുപത്തിയഞ്ച് അടി ആഴമുള്ള ചതുരാകൃതിയിലുള്ള ഒരു ഭാഗത്ത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തതാണ് ഈ ക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിൽ പാണ്ഡ്യകാലഘട്ടത്തിലെ പരന്തകൻ നെടുഞ്ചതയ്യന്റെ നേതൃത്വത്തിൽ കലുഗുമല ജൈന ബെഡ്സിനൊപ്പം ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്.